കോപ്പ അമേരിക്കയിൽ ആരാധകരുടെ ഇഷ്ടതാരങ്ങളില്ലാതെ ടീം ബ്രസീൽ. നെയ്മർ ജൂനിയർ അടക്കമുള്ള സൂപ്പർ താരങ്ങളാണ് പരിക്കേറ്റതിനാൽ ബ്രസീൽ സംഘത്തിൽ നിന്ന് പുറത്തായത്. അർജന്റൈൻ ടീമിലെ മധ്യനിര താരം പൗലോ ഡിബാലയുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്.
ലോകകപ്പിലായാലും കോപ്പ അമേരിക്കയിലായാലും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ ഇഷ്ട ടീമുകളാണ് ബ്രസീലും അർജന്റീനയും. ഇരു ടീമുകളും നേർക്കുനേർ എത്തുമ്പോഴാകട്ടെ ഭൂഗോളമാകെ ഒരു കാൽപന്തായി ചുരുങ്ങും. ഇക്കുറിയും കഥ വ്യത്യസ്തമല്ല. ഒരു ഭാഗത്ത് യൂറോകപ്പ് ആരവങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ആരാധകരുടെ കണ്ണ് അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഏറ്റവും പുരാതനമായ കോപ്പ അമേരിക്കയിൽ തന്നെയാണ്. എന്നാൽ സൂപ്പർ താരങ്ങളായ മെസ്സിയും നെയ്മറും നേർക്കുനേർ കൊമ്പുകോർക്കുന്ന തീപാറും പോരാട്ടത്തിനായി കാത്തിരുന്ന ആരാധകർ നിരാശയിലാണ്. കാൽമുട്ടിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നെയ്മറില്ലാതെയാണ് ബ്രസീൽ സംഘം എത്തുന്നത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ബ്രസീലിന്റെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരുടെ പട്ടികയിൽ പെലെയെയും പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന താരമാണ് നെയ്മർ. കളിച്ചതിലേറെക്കാലം പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വന്നിട്ടും അന്താരാഷ്ട്ര ഫുട്ബോളിലും ക്ലബ്ബ് ഫുട്ബോളിലും നെയ്മർ കൈപ്പിടിയിലൊതുക്കിയ റെക്കോർഡുകൾ നിരവധിയാണ്. ലോക ഫുട്ബോളിലെ രാജകുമാരൻ എന്ന് ആരാധകർ സ്നേഹവായ്പോടെ വിളിക്കുന്ന താരത്തിന്റെ അഭാവം ബ്രസീലിന്റെ കിരീടമോഹങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ്. മുന്നേറ്റ താരം റിച്ചാർലിസൺ, മധ്യനിര താരങ്ങളായ കാസമിറോ, ആന്റണി, പ്രതിരോധ നിരയിലെ വിശ്വസ്തനായ തിയാഗോ സിൽവ എന്നിവരും ഇക്കുറി ബ്രസീൽ സംഘത്തിൽ നിന്ന് പുറത്താണ്. ഇതും ടീമിന് വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം അർജന്റൈൻ മധ്യനിര താരം പൗലോ ഡിബാല അപ്രതീക്ഷിതമായി ടീമിൽ നിന്ന് പുറത്തായതിന്റെ ഞെട്ടലിലാണ് ആരാധകർ. സമീപ മത്സരങ്ങളിലെ മോശം പ്രകടനമാണ് താരത്തിന് തിരിച്ചടിയായത്. എങ്കിലും ടൂർണമെന്റ് ഫേവറിറ്റുകളായാണ് ടീം അർജന്റീന കോപ്പ പോരാട്ടത്തിനെത്തിയിരിക്കുന്നത്. സൂപ്പർ താരങ്ങളില്ലെങ്കിലും പോരാട്ടത്തിന് വീറും വാശിയും ഒട്ടും കുറയില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. Sports desk, Kerala Vision News.